സ്വാഭാവികമായ ആക്രമണം എന്നാണ് ഹമാസിന്റെ ആക്രമണത്തെ പുരോഗമനവാദികൾ വിശേഷിപ്പിക്കുന്നത്. ഹമാസിന് മുൻപിൽ വേറെ വഴിയില്ല എന്ന്. ഹമാസിനെ തീവ്രവാദികൾ എന്ന് വിളിക്കുമെങ്കിൽ ഭഗത് സിംഗിനെയും മറ്റ് സ്വാതന്ത്ര്യ സമര പോരാളികളെയും തീവ്രവാദികൾ എന്ന് വിളിക്കേണ്ടി വരില്ലേ? പുരോഗമന വക വക്താക്കളുടെ ഈ വാദത്തെ താങ്കൾ എങ്ങനെ കാണുന്നു? ഈ ഹമാസിനെയൊക്കെ ഭഗത് സിംഗിനോട് ഉപമിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയക്കാരുടെ എന്ന ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രാജ്യദ്രോഹ കുറ്റമാണ് യഥാർത്ഥത്തിൽ. കാരണം ഈ ഭഗത് സിംഗ് എന്ന് പറയുന്ന വ്യക്തി എന്തൊക്കെ ഇതുണ്ടായാലും പുള്ളി എന്താണ് ചെയ്തത്? പുള്ളി ബ്രിട്ടീഷ് അസംബ്ലിയിലേക്ക് ഈ ചെറിയൊരു ബോംബ് ഈ ആളുകളില്ലാത്ത സ്ഥലത്തേക്ക് എറിഞ്ഞൊരു ശബ്ദം ഉണ്ടാക്കി ലഘുലേഖകൾ വിതറി സ്വയം പിടിക്കപ്പെട്ടു. അതൊരു പൊളിറ്റിക്കൽ ആക്ടാണ്, ഒരു പ്രതിഷേധ രൂപമാണ്. എനിക്കതിനോട് യോജിപ്പില്ല. എന്നിരുന്നാലും അവിടെ ഇരിക്കുന്ന ആളുകളുടെ കീഴിലല്ല അദ്ദേഹം കൊണ്ടുവച്ചത്. അവിടെ ആളുകൾ പൂക്കുറ്റിയായിട്ട് മാറുന്ന കാണാനല്ല കൊണ്ടുവച്ചത്. എന്നിട്ട് അത് ചെയ്തിട്ട് പോയി ടണലുകളിലോ തോറാബോറയിലോ പോയി ഒളിച്ചിരുന്നതുമില്ല. He wanted to be caught. എന്നിട്ട് കോടതിയിൽ ഇത് സംഗതി വരുമ്പോൾ ഭഗത് സിംഗ് എന്നെ വെറുതെ വിടണം, ഞാൻ അതാണ് സ്വാതന്ത്ര്യ സമരമാണ് ചെയ്തതെന്നൊന്നും പറഞ്ഞില്ല. ബ്ലൈൻഡായിട്ട് അക്സെപ്റ്റ് ചെയ്യാം. അത് അദ്ദേഹത്തിന് വേണ്ടി വക്കീലിനെ ഏർപ്പെടുത്താനായിട്ട് അദ്ദേഹത്തിന്റെ അച്ഛൻ തുനിയുമ്പോൾ അച്ഛനെ ശകാരിക്കുകയാണ് ചെയ്യുന്നത് ഭഗത് സിംഗ്. ആ ഭഗത് സിംഗുമായിട്ടാണ് ഈ ബുച്ചേഴ്സിനെ എന്താണ് ഫ്രീഡം റേപ്പിസ്റ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ടീമുകളെ നിങ്ങൾ താരതമ്യപ്പെടുത്തുന്നത്. ഫ്രീഡം ഫൈറ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഫ്രീഡം ബുച്ചേഴ്സ് എന്നും ഫ്രീഡം റേപ്പിസ്റ്റുകൾ എന്നും കൂടി വിളിക്കാം. ഇത്രയും ആ മനുഷ്യരെയൊക്കെ ചെയ്തിരിക്കുന്ന അവരുടെ ബോഡീസിന്റെയൊക്കെ കുറെ ഫോറൻസിക് റിപ്പോർട്ട് ഒന്ന് വായിച്ചു. ചുമ്മാതെ കൊണ്ടുവന്ന് വെട്ടി അരിഞ്ഞും വെടിവെച്ചും 1400 പേരെന്ന് പറയുന്ന എത്ര വലിയ സംഖ്യയാണ്. 140 പേരൊന്ന് ആലോചിച്ച് നോക്കൂ. 14 പേര് കൊല്ലപ്പെടുന്ന ഒരു സീനൊന്ന് ആലോചിച്ച് നോക്കൂ. It's too big. അവരെയാണ് ഈ ഭഗത് സിംഗുമായിട്ട് കമ്പയർ ചെയ്യുന്നത്.